ഞാനൊന്ന് ഒന്ന് CPM-ലേക്ക് ഒന്ന്.
കൊണ്ട് പോയതിനാ സമരം നടത്തിയത്.
CPM ഇക്കുറി ഒറ്റക്ക് ഭരിക്കൂ?
തീർച്ചയായും.
അതെങ്ങനെ നടക്കും?
അതിനുള്ള ശേഷി ഈ പാർട്ടിക്ക് ഈ പഞ്ചായത്തിലുണ്ട്.
അതിനുള്ള കളം ഒരുങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിനുള്ള ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട്.
എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ നിങ്ങളെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കാൻ?
അത് കാലങ്ങളായിട്ട് ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുകയും അവർക്കത് നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും സിപിഎമ്മിന് ഇവിടെ വീണ്ടും ഭരണത്തിൽ വരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല, നാട്ടുകാർക്കും തർക്കമില്ല. അതാണ് അതിൻ്റെ.
അപ്പോൾ ഈ ഏതൊക്കെ മേഖലകളിലാണ് വികസനം മുരടിപ്പുള്ളത്, പോരായ്മയുള്ളത്? ഏതൊക്കെ മേഖലകളാണ് നന്നാവേണ്ടത്?
എല്ലാ മേഖലകളും കുറച്ചുകൂടെ മെച്ചപ്പെടണം എന്ന് ആഗ്രഹമുണ്ട്. അത് കാലങ്ങളായി അത് വീണ്ടും അത് തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ.
ശരി സൈഫു, ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ട് അഞ്ചാം വാർഡിൽ അല്ലേ?
ആ ഒരു സ്ഥാനാർത്ഥിയോടുണ്ട്. സ്ഥാനാർത്ഥി
അതെ അതെ, അഞ്ചാം എന്റെ പേര് സജീവ് തുന്തറ, CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക.
പേര്? CPI സ്ഥാനാർത്ഥിയെ മത്സരിക്കും.
പ്രധാനമായും പറയുന്നത്, കഴിഞ്ഞ ഈ രാജേന്ദ്രകുമാർ പ്രസിഡന്റായിരുന്ന ഭരണസമിതി അട്ടിമറിച്ച കാരണം അവർ പറഞ്ഞത്, ഇവരെല്ലാം 8 പേരും കോൺഗ്രസും CPM-നെ 4 പേരൂടെ എഴുതി കൊടുത്ത അവിശ്വാസത്തിൽ പറഞ്ഞത്, ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് 40 വർഷം പഴക്കമുള്ള ഞങ്ങളുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഞങ്ങൾ പൊളിച്ചു നീക്കിയായിരുന്നു. അത് ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു. അത് പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിംഗ് പണിയാൻ വേണ്ടി ഇടപെട്ട് MLA 50 ലക്ഷം രൂപ അനുവദിച്ച് തറക്കല്ലിട്ടതാണ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണം ഇടങ്കോലിട്ടത് ആരാന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. രാജേന്ദ്രകുമാറിൻ്റെ പേരിൽ ഒരു ഫലകം പോലും ഈ രാമങ്കരി പഞ്ചായത്തിനുണ്ടാകരുത് എന്നൊരു ആഗ്രഹത്തോട് തന്നെയാണ് MLAയുടെ അടുത്ത് ഇടങ്കോലിട്ട് ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പണി നിർത്തിയിട്ടേക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, CPI നേതൃത്വം കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് അധികാരത്തിൽ വന്നാൽ ഏത് വിധേനയും ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കും. ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കാൻ വേണ്ടി ഇടപെടിയിട്ടുണ്ട്.
അല്ല, ഒരു മുന്നണിക്കുള്ളിൽ നിന്നുള്ളവർ തന്നെ നേർക്കുനേർ പോരാടുമ്പോൾ അത് ജനങ്ങൾ അത് ആ രീതിയിലല്ലേ വിലയിരുത്തുക, നിരീക്ഷിക്കുക? അത് അവർക്ക് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് അവർ പരിശോധിക്കില്ലേ?
ഈ രാമങ്കരിയിലെ ജനങ്ങൾക്ക് തീർച്ചയായും അറിയാം ഇവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകർ ആരൊക്കെയാണ് ഈ നാടിനോട് ചേർന്ന് നിൽക്കുന്നത്. അവർക്കൊരു വിഷമഘട്ടം ഉണ്ടായാൽ ഏതൊക്കെ പ്രവർത്തകരാണ് അവരോടൊപ്പം നിന്നിട്ടുള്ളതെന്നുള്ളത് ഈ രാമങ്കരിയിലെ പൊതു ജനങ്ങൾക്ക് കൃത്യമായി അറിയാവുന്നതാണ്.
അവരത് ആ രീതിയിൽ തന്നെ വോട്ട് ചെയ്യും.
തീർച്ചയായും ആ രീതിയിൽ തന്നെ അവരെ ഞങ്ങളെ സ്വാഗതം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
ശരി, ഒരു ബ്ലോക്ക് മെമ്പർ ഇവിടെ ഉണ്ട് ദിവ്യ, ഒരു ബ്ലോക്ക് മെമ്പർ ഉണ്ട്.
ശരി.
പേര്?
കൃഷ്ണലത.
ഇത്തവണ മത്സരിക്കുന്നുണ്ടോ?
ഇത്തവണയാണ് മത്സരിക്കുന്നത്.
ഇത്തവണയാണ് മത്സരിക്കുന്നത്. സോറി. ശരി, ഏത് വാർഡിലേക്കാ?
വേലിപ്ര ഡിവിഷൻ, ബ്ലോക്ക് ഡിവിഷൻ.
വേലിപ്ര ഡിവിഷനിലേക്ക്. അപ്പോൾ എത്ര കണ്ട് പ്രതീക്ഷയുണ്ട്? നിങ്ങളുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ടെന്നും ഞങ്ങൾ പറയുന്നില്ല, ചെറിയ പ്രാദേശിക കാരണങ്ങളാൽ അപ്പുറം ഇപ്പുറമായി നിൽക്കേണ്ടി വന്നു. എങ്കിൽ കൂടിയും എത്ര കണ്ട് പ്രതീക്ഷ ഇക്കുറിയുണ്ട്?
പ്രതീക്ഷ 100% വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേൽനോട്ടത്തിലുള്ള ഭരണമാണ് രാമങ്കരി പഞ്ചായത്ത് ഇത്രയും കാലം ഈ ഇവിടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. ആ കാലാകാലങ്ങളിൽ ഞങ്ങളാണ് ഇവിടുത്തെ വിഷയങ്ങളിലൊക്കെ ഇടപെടുകയും അത് പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കുറച്ച് പോരായ്മകളൊക്കെ പല വാർഡുകളിലും ഉണ്ട്. അതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ഭരണസമിതി വന്നാലുടനെ അതൊക്കെ പരിഹരിക്കുന്നുള്ള ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ശരി, ഈ LDFന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആ അച്ചടക്കത്തിന്റെ കൂടിനുള്ളിൽ ഒരു എന്താ പറയുക, ഒരു ഭിന്നതയും ഒരു ഐക്യമില്ലായ്മയും ഇല്ലാതെ നല്ല രീതിയിൽ ഇപ്പോൾ UDF-ഉമായി കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടുമേ തർക്കമില്ലാത്തൊരു മുന്നണിയാണ് LDF എന്നാണ് പറയാറ്. പക്ഷേ ഇവിടെ ഈ തർക്കം സംസ്ഥാന തലത്തിലെ നേതാക്കളൊന്നും ഇടപെട്ട് തീർക്കാൻ കഴിഞ്ഞില്ലേ ഇലക്ഷന് മുന്നേ?
ഇവിടെ മുൻപ് സൂചിപ്പിച്ച ഒന്നുമല്ല സംഭവം. സീറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ 13 സീറ്റ് ഉണ്ടായിരുന്ന സമയത്ത് CPI ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. അത് പല വർഷം മത്സരിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം മാത്രമേ അവരും ജയിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ പ്രാവശ്യം തോറ്റുപോയാണ്. ആ തോറ്റു പോകുന്നതുകൊണ്ട് ഞങ്ങൾ അവരെ കൂടെ നിർത്തി. ഈ പ്രാവശ്യം സീറ്റ് ചർച്ച ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സീറ്റ് എന്നേ പറയാനൊക്കത്തുള്ളൂ. നിലവിൽ അവർക്കുണ്ടായിരുന്ന ഒരു സീറ്റ് അവർ പറയുന്നു അവർക്ക് അനാവശ്യമായ വളർച്ചയുണ്ടായി, ക്യാൻസർ പോലെ വളർന്നെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വളർന്നു എനിക്കറിയത്തില്ല. CPI അനാവശ്യമായ വളർച്ച ഉണ്ടായി എന്നാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് അവരാവശ്യപ്പെടുന്ന 5 സീറ്റാണ്. 5 സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ CPM-ന് മത്സരിക്കാൻ സീറ്റില്ല. ഘടകകക്ഷികൾക്ക് കൊടുത്തു കഴിയുമ്പോൾ CPIക്ക് മത്സരിക്കാൻ സീറ്റില്ലാത്ത അവസ്ഥയിലാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകും? ഞങ്ങളതിന് ശേഷം അവർക്ക് എന്തെങ്കിലും വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കണമല്ലോ, കൂടെ നിർത്തണമെന്ന് വിചാരിച്ച് വർദ്ധിപ്പിച്ചു. 2 സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ 2 സീറ്റ് അവർ സമ്മതിച്ചില്ല. ആ 2 സീറ്റ് സമ്മതിക്കാതെ വന്നതിൻ്റെ അടിസ്ഥാനം പിന്നീട് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും നേരിട്ട് ഇടപെട്ടുകൊണ്ട് 3 സീറ്റ് നൽകാമെന്ന് പറഞ്ഞു. അത് അവിവേകമായ ഒരു പറച്ചിലാണ്. എങ്കിൽ പോലും അവിടെ അവർ സംതൃപ്തരല്ലായിരുന്നു. അവരുടെ ഉദ്ദേശം CPM sitting സീറ്റിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. 3 സീറ്റിൽ തീരാൻ തയ്യാറായിരുന്നു. പക്ഷെ അവരാവശ്യപ്പെടുന്ന CPM-ന് മൃഗീയ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലെ സീറ്റാണ് അവർ ആവശ്യപ്പെട്ടത്.
ശരി, നമുക്ക്
അത് വിട്ടുകൊടുക്കാൻ
നമുക്ക് സമയക്കുറവുണ്ട്.
സമയക്കുറവുണ്ട്, പക്ഷെ എങ്കിലും അതിനുള്ള ഒരേ ഒരു മറുപടി
ഒറ്റ
ഇതിനൊരു മറുപടി, ആർക്കാണ് ഭൂരിപക്ഷം ആർക്കാണ് മൃഗീയ ഭൂരിപക്ഷം എന്ന് 9-ാം തീയതി വോട്ട് കഴിയുമ്പോൾ 13-ാം തീയതി എണ്ണി കഴിയുമ്പോൾ ബോധ്യപ്പെടും.
അറിയാം. ശരി, അതെ, നമുക്കതുവരെ
അല്ല, ഇക്കുറിയും CP അല്ല, കോൺഗ്രസ്സുകാരോട് ഇക്കുറിയും CPI ചേർന്ന് ഭരിക്കാനാണോ? അതല്ല, ഒറ്റയ്ക്ക് ഭരിക്കും കോൺഗ്രസ് ഭരിക്കും.
ഞങ്ങൾ ആരുമായിട്ട് ചേർത്ത് കോൺഗ്രസ് ഭരിക്കാൻ ഞാൻ പറഞ്ഞ ഐക്യ ജനാധിപത്യ മുന്നണി UDF ജയിക്കും, ഭരിക്കും, യാതൊരു സംശയമില്ല.
ഈ സ്പോട്ടിൽ തന്നെ നമുക്കത് നമുക്ക് ഈ സ്പോട്ടിൽ തന്നെ ഇതുപോലൊരു
ശരി, ഇവിടെ
ഇവിടെ മത്സരം ഇപ്പം UDF LDF തമ്മിലാണ്.
മീറ്റിങ്ങിൽ കാണാം.
മറ്റുള്ളവർ സ്വതന്ത്രം തുല്യമായി മത്സരിക്കുന്നുള്ളത്.
ശരി ശരി. അപ്പൊ എന്താണെന്നറിയോ,
ശരി, എന്തായാലും ഇവിടെയുള്ള ജനങ്ങൾ ആർക്കൊപ്പം എന്ന് നമുക്ക് വോട്ടെണ്ണുന്നത് വരെ കാത്തിരിക്കാം, അല്ലെ?
അതാണ്. അപ്പൊ രാമങ്കരിയിൽ ഈ തർക്കമൊക്കെ ഉണ്ടെങ്കിലും തർക്കം രാഷ്ട്രീയത്തിൽ തീർത്തും ജനാധിപത്യപരമായ ഒരു സംഗതിയാണ്. അത് ആരോഗ്യപരമായ ഒരു അവസ്ഥയിൽ മാത്രമേ ഉള്ളൂ. ഇത്രയും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉള്ളിലുണ്ടായിട്ടും ആരും അങ്ങനെ ഒരു പ്രത്യക്ഷമായ തർക്കത്തിലേക്കൊന്നും വന്നില്ല. അത് നല്ലൊരു കാര്യമാണ്. ഉള്ളിൽ രാഷ്ട്രീയമൊക്കെ ഉണ്ടാവാം, പക്ഷെ അതൊരു അനാരോഗ്യകരമായ അവസ്ഥയിലേക്കൊന്നും എത്താതെ ഒരു സൗഹൃദ മത്സരത്തിലൂടെ പോട്ടെ.
അനാവശ്യമായ തർക്കത്തിലേക്ക്, പിടിവലിയിലേക്ക് ഒന്നും പോയില്ല എന്നത് നമ്മൾ വളരെ നന്നായി കാണും.
അതെ അതെ അതെ. അപ്പോ ഒരു സൗഹൃദപരമായ മത്സരത്തിലൂടെ പോകട്ടെ. ഞങ്ങൾ കോഴിക്കോട്ട് നിൽക്കുമ്പോൾ നിശ്ചയമായും ഇലക്ഷൻ റിസൾട്ട് വരുന്നതെന്ന് രാമങ്കരിയിൽ എന്തായി എന്ന് ഞങ്ങൾ നിശ്ചയമായും നോക്കും.
രാമങ്കരി വളരെ ഭംഗിയുള്ള ഒരു നാടാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ ആ ഭംഗിയുള്ള നാട്, ഭംഗിയുള്ള മനുഷ്യർ.
അതെ,
ഏതായാലും ഗംഭീരമായ ഒരു സൗഹൃദ മത്സരം നടക്കട്ടെ, തർക്കങ്ങളൊക്കെ ഇല്ലാതെ നല്ല രീതിയിൽ പോട്ടെ. ശരി. അപ്പൊ രാമങ്കരിയിൽ നിന്നും മീഡിയ വണ്ണിന്റെ വോട്ടുപാത ഇങ്ങനെ അടുത്ത നഗരി
യാത്ര തുടരുകയാണ്, മറ്റൊരിടത്ത് വെച്ച് കാണാം.
ലക്ഷ്യമാക്കി നീങ്ങുന്നു. അപ്പൊ അടുത്ത മറ്റൊരു സ്പോട്ടിൽ വെച്ച് കാണാം. Good bye.